ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നിനക്ക് നല്ല ഒരു പ്രഭാതം. എപ്പോഴും മറ്റുള്ളവർ നമ്മോടൊപ്പമാകണമെന്നും നമുക്ക് വേണ്ടി പലതും ചെയ്തു തരണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ടല്ലോ. അത് മാനുഷികമായ ഒരു ചിന്തയാണ്, അതിൽ തെറ്റില്ല. തീർച്ചയായിട്ടും മറ്റുള്ളവർ നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്തു തന്നോട്ടെ. എന്നാൽ നമ്മൾ ക്രിസ്തീയമായ സ്നേഹത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് കടന്നു വരുമ്പോൾ ഇങ്ങനെ ആഗ്രഹിച്ചാൽ മാത്രം പോരാ എന്ന് ക്രിസ്തു പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈശോ പറയുന്നത് ഇപ്രകാരമാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 12-ാമത്തെ തിരുവചനം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ ഇന്നതിന്നതൊക്കെ എനിക്ക് ചെയ്തു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ പഠനം നേരെ തിരിച്ചിടുകയാണ്. അതിൽ മാത്രം നിന്റെ ഹൃദയത്തെ വെച്ചാൽ പോരാ, നിന്റെ ഹൃദയത്തെ അങ്ങോട്ട് വിശാലമാക്കണം. അതാ ക്രിസ്തു പറയുക, നീ അവർ എന്ത് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് നീ അവർക്ക് ചെയ്തു കൊടുക്കുവാനായിട്ട് തയ്യാറാകണം. നിന്റെ ഹൃദയം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ജ്വലിക്കുന്നതായിരിക്കട്ടെ, മറ്റുള്ളവരെ വളർത്തുവാൻ വേണ്ടി ജ്വലിക്കുന്നതായിരിക്കട്ടെ, മറ്റുള്ളവരിൽ നിന്റെ കർത്താവിനെ കാണുവാൻ നിന്നെ സഹായിക്കുന്നതായിരിക്കട്ടെ. സുഹൃത്തേ, അതാ ഈ പ്രഭാതത്തിൽ നിന്റെ കർത്താവ് നിന്നെ ഓർമ്മപ്പെടുത്തുക. നിനക്കതിന് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ ദിവസത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും നന്മ കാണുവാനായിട്ട്, പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജ്വലിക്കുന്ന ഹൃദയത്തിന് ഉടമയാകുവാനായിട്ട് ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. സാധിക്കുന്നതുപോലെ മറ്റുള്ളവർക്കെല്ലാം നന്മ ചെയ്തു കൊടുക്കുവാനായിട്ട്, ചുറ്റുപാടിലെല്ലാം നന്മ വിതറുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ ദിവസത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ എല്ലാ ഉദ്യമങ്ങളെ അങ്ങ് വിജയിപ്പിച്ച് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ഇന്നേ ദിവസം ഈ വ്യക്തിയെ സഹായിക്കണമേ എന്ന്, സംരക്ഷിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.